ഹായ് ഗൈസ്, എക്സ്റ്റിറ്റ്യൂട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വയലിൻ്റെ ഫസ്റ്റ് പൊസിഷൻ എങ്ങനെയാണ് എന്നാ നോക്കാം. ഒരു Violin, western violin വായിക്കുന്നതിൻ്റെ ഫസ്റ്റ് പൊസിഷൻ ഇതാണ്. ആക്ച്വലി ഒരു Violin. ഈ വയലിനിൽ 4 സ്ട്രിങ്സ് ഉണ്ട്. ഈ 4 സ്ട്രിങ്, ഇത് ഈ ലെഫ്റ്റ് മോസ്റ്റ് ഉള്ളത് ഇ, അതുപോലെ second string A, third string D, fourth string G. Okay, നമ്മളിപ്പോൾ ഈ 4 നോട്ടും സപ്പോസ് ഈ 4 നോട്ടിൽ നമ്മൾ എങ്ങനെയാണ് ഫിംഗർ വെക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇതിൽ ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം വയലിൻ്റെ ഫിംഗർ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇതിനകത്ത് ഈ ലെഫ്റ്റ് മോസ്റ്റ് ആയിട്ടുള്ള ഈ ജി സ്ട്രിങ് ഉണ്ടല്ലോ, ഇതിൽ ഞാൻ ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ ഇ ആവും, ഇ. സെക്കൻഡ് ഫിംഗർ വെക്കുമ്പം അത് എഫ്, സോറി ഫസ്റ്റ് ഈ ജി എന്ന് പറയുന്ന ഈ നോട്ട്, ഇതിൽ ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ എ ആവും, എ. സെക്കൻഡ് ഫിംഗർ വെക്കുമ്പോഴത്തേക്ക് അത് ബി ആവും. തേർഡ് ഫിംഗർ വെക്കുമ്പോൾ അത് സി ആവും. ഓക്കെ, നമ്മൾ ഈ ഫിംഗർ വെക്കുന്നത് റൈറ്റ് ഹാൻഡ് കൊണ്ടല്ല, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ്. നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ബോയിങ്ങാണ് ചെയ്യുന്നത്, ബോ വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ കാണാം എൻ്റെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഈ ലെഫ്റ്റ് മോസ്റ്റ് ആയിട്ടുള്ള ജി എന്ന് പറയുന്ന സ്ട്രിങ്ങിൻ്റെ ഫസ്റ്റ് ഫിംഗറും കൊണ്ട്, ഇത് ഫസ്റ്റ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങേ അറ്റത്തെ പൊസിഷനാണ്, ഏറ്റവും എഡ്ജിലുള്ള പൊസിഷൻ. എഡ്ജിൽ കൈ വരുമ്പോൾ ഫസ്റ്റ് പൊസിഷനാണ്. ഓപ്പൺ വായിക്കുന്നതും ഫസ്റ്റ് പൊസിഷനിലാണ്. അപ്പം ഇത് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ജിയിൽ ഞാൻ ഒന്നാമത്തെ ഫിംഗർ വെക്കുമ്പം അത് എ ആയി, സെക്കൻഡ് ഫിംഗർ വെക്കുമ്പോൾ ബി, തേർഡ് ഫിംഗർ വെക്കുമ്പം അത് സി ആയി. അപ്പം ഈ ഒരു ജി സ്ട്രിങ്ങിൽ എ ബി സി, അത് കഴിഞ്ഞാൽ അടുത്ത നോട്ട് ഇതെന്ന് പറഞ്ഞാൽ ഡി ആണ്, ഈ not D ആണ്. അപ്പം ജിയിൽ വായിക്കുകയാണെങ്കിൽ G open G A, A കഴിഞ്ഞാൽ ബി, അത് കഴിഞ്ഞാൽ സി.
സി കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ, ഇത് ഓപ്പൺ ഡി. ഓക്കെ, ഡിയിൽ first finger E, F, G. G കഴിഞ്ഞാൽ പിന്നെ അടുത്ത നോട്ടെന്ന് പറഞ്ഞാൽ second string open A. അതുപോലെ എ എന്ന് പറയുന്ന സെക്കൻഡ് സ്ട്രിങ്ങിലെ first finger B, second C, third note D. അത് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് സ്ട്രിങ്ങിലോട്ട് വരും, അത് ഇ. അപ്പോൾ ആ ഇ എന്ന് പറയുന്ന ഫസ്റ്റ് സ്ട്രിങ്ങിൽ ഓപ്പൺ വായിക്കുന്ന ഇ, ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ F, second finger G, third finger A. Okay, fourth finger വെച്ചാൽ ബി. ഇതിനകത്ത് എല്ലാത്തിനകത്തും ഫോർത്ത് ഫിംഗർ വെക്കുമ്പം നെക്സ്റ്റ് റൈറ്റ് സൈഡിലുള്ള സ്ട്രിങ്ങിൻ്റെ ഓപ്പൺ നോട്ടാണ്. ഫോർ എക്സാമ്പിൾ ഇത് ജി ആണല്ലോ, ജിയിൽ ഞാൻ ഫോർത്ത് ഫിംഗർ വെക്കുക, എ ബി സി ഡി. ഈ ഫോർത്ത് ഫിംഗറിൽ വെക്കുന്ന ഡി ആണ് ഈ ഓപ്പൺ not, അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഓപ്പൺ not D. ഈ ഡിയും ഈ ലാസ്റ്റ് സ്ട്രിങ്ങിലെ ഫോർത്ത് സ്ട്രിങ്ങിലെ ഫോർത്ത് ഫിംഗറും സെയിമാണ്, സെയിം നോട്ടാണ് ഫസ്റ്റ് പൊസിഷനിൽ. ഇത് തന്നെയാണ്. ഓക്കെ, ഇനിയും അതുപോലെ തന്നെ ഈ ഡി സ്ട്രിങ്ങിലെ ഫോർത്ത് ഫിംഗർ, അതായത് ഇ എഫ് ജി എ, ഈ എ എന്ന് പറയുന്ന ഈ നോട്ടും ഈ അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള എ എന്ന് പറയുന്ന ഓപ്പൺ നോട്ടും സെയിമാണ്. അതായത് തേർഡ് സ്ട്രിങ് ഡി സ്ട്രിങ്ങിൽ ഫോർത്ത് ഫിംഗറും എ സ്ട്രിങ് ഓപ്പൺ വായിക്കുന്നതും സെയിം നോട്ടാണ്. സെയിം അതുപോലെ തന്നെ ഈ സെക്കൻഡ് സ്ട്രിങ്, അതായത് എ സ്ട്രിങ്ങിലെ fourth note B C D E, ഇത് ഫോർത്ത് ഫിംഗറിലെ ഇ, ഈ ഇ എന്ന് പറയുന്ന നോട്ടും ഫസ്റ്റ് സ്ട്രിങ്ങിലെ ഓപ്പൺ നോട്ടും സെയിമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് പൊസിഷൻ. ഫസ്റ്റ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ നെക്കിൻ്റെ ഈ പെഗിൻ്റെ, ഇത് പെഗാണ്, പെഗ് ബോക്സ്, പെഗ് ബോക്സിനോട് അടുത്ത് നിൽക്കുന്ന നെക്കിൻ്റെ എഡ്ജ് ഏരിയയാണ് ഫസ്റ്റ് പൊസിഷൻ. ഫസ്റ്റ് പൊസിഷനിലാണ് നമ്മൾ ഓപ്പൺ നോട്ട്സ് വായിക്കുന്നത്. അപ്പം അതിനകത്ത് നമുക്ക് 4 ഫിംഗേഴ്സ് യൂസ് ചെയ്യാം. ഫോർത്ത് ഫിംഗർ, ലിറ്റിൽ ഫിംഗർ നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാറില്ല. നെക്സ്റ്റ് സ്ട്രിങ് ഓപ്പൺ നോട്ടാണ് വായിക്കുന്നത്. ഇപ്പം ജിയുടെ സ്കെയിലെന്ന് പറയുമ്പോൾ ജിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജിയുടെ സ്കെയിലെന്ന് പറയുമ്പോൾ ഏതൊരു നോട്ടിൻ്റെ സ്കെയില്, മേജർ സ്കെയിലെന്ന് പറഞ്ഞാൽ ആ നോട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ആ നോട്ടിൽ എൻഡ് ചെയ്യും. ഇപ്പം ജിയുടെ സ്കെയിലാണ് ജി എ ബി സി, അത് കഴിഞ്ഞാൽ D E F sharp G. ഈ ഷാർപ്പും ഫ്ലാറ്റും നമ്മൾ വയലിന് വായിക്കുന്നത് ഈ വിരലിങ്ങനെ അടുപ്പിച്ചും അകത്തിയും വെച്ചിട്ട്. ഇപ്പം ഇതിപ്പോൾ ഈ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡി സ്ട്രിങ്ങിൽ സെക്കൻഡ് not, second finger വെക്കുന്നത് എഫ് ഷാർപ്പാണ്. അപ്പം എഫ് നാച്ചുറൽ അല്ലെങ്കിൽ സാധാ എഫ് എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചാണ് വായിക്കുക.
അടുത്ത് വെച്ചാൽ വായിക്കുക. അപ്പോൾ Violin പഠിക്കുമ്പോൾ നമ്മുടെ ഈ ചൂണ്ടുവിരലും അതുപോലെ മിഡിൽ ഫിംഗറും ആദ്യം കുറച്ച് അകന്നായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു പൊസിഷനിൽ, ഫസ്റ്റ് പൊസിഷനിൽ നമ്മളിത് ഷാർപ്പായിരിക്കും പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വിരൽ അടുപ്പിക്കുന്നത്. കാരണം നമുക്ക് ഓരോ പൊസിഷനിലും ഫിംഗേഴ്സ് ഉറച്ചെങ്കിൽ മാത്രമേ ആ ഫിംഗേഴ്സ് നമുക്ക് മൂവബിളാക്കാൻ പറ്റൂ. സോ ഇത് എഫ് ഷാർപ്പ്, ഇത് എഫ്. തേർഡ് ഈ ഡി സ്ട്രിങ്ങിൽ തേർഡ് not G. അപ്പം ഓക്കെ, ഈ G, F sharp, E, E, D, C, B, A, G, G open A, B, C, D, E, F, G. G major എന്ന് പറഞ്ഞാൽ ആ ജി മേജർ എന്ന് പറയുമ്പം ഇപ്പോൾ നമ്മൾ സരിഗമ പതിനിസ എന്ന് പറയുന്നതിനകത്ത് സ ജി മേജറിൻ്റെ കേസിൽ ജിയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് എഫ് ഷാർപ്പായിരിക്കും. ഓക്കെ, ഇത് 1 sharp, 2 sharp, 3 sharp, 1 flat, 2 flat, 3 flat, പിന്നെ അതിൽ ഷാർപ്പും ഫ്ലാറ്റും ഇല്ലാത്ത നാച്ചുറൽ സ്കെയിൽ, അങ്ങനെ പല രീതിയിലാണ് Violin പഠിച്ച് പോകുന്നത്. നമ്മൾ വയലിനും നമുക്ക് ഫസ്റ്റ് നമുക്ക് ആദ്യം 1 ഷാർപ്പ് വരും, പിന്നെ 2 ഷാർപ്പ് വരും, പിന്നെ 3 ഷാർപ്പ് വരും, പിന്നെ 1 ഫ്ലാറ്റ് വരും, 2 ഫ്ലാറ്റ് വരും, 3 ഫ്ലാറ്റ് വരും, പിന്നെ 4 ഫ്ലാറ്റ്, 5 ഫ്ലാറ്റ്, അങ്ങനെ ഷാർപ്പും ഫ്ലാറ്റും നമ്മുടെ ഫിംഗർ വെക്കുന്ന ഫിംഗറിന് നമ്മുടെ വിരലുകൾക്ക് വെക്കാൻ പറ്റുന്ന സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ സ്കെയിൽസ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് first position. Okay, thank you.